Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Saree കളക്ഷൻസ് ആണ്. ഒരു അഫോർഡബിൾ റേഞ്ചിലുള്ള സാരീസിന്റെ കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലൂടെ ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. Saree കളക്ഷനിൽ ഫസ്റ്റ് വന്നേക്കുന്നത് സെമി ടെസർ ഫാബ്രിക്കിലുള്ള സാരിയാണ്. നല്ലൊരു ലൈറ്റർ ഒരു ക്രീമിൽ ഈ ഒരു ചിക്ക് ഡിസൈനും അതുപോലെ തന്നെ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനും, എന്നിട്ട് ആ ഒരു ഡിസൈൻ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വാറിയാവുന്ന സാരി. ടു സൈഡ് ഒരു ചെറിയ ബോർഡറോട് കൂടി വന്നേക്കുന്നു. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഈ ഒരു ഫ്ലോറൽ ഡിസൈനും എൻഡിങ് സൈഡിൽ ടാസൽസ് ഉണ്ട്. അതുപോലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ബ്ലൗസ് പീസുമാണ്. ഒരു സെൽഫ് ചെക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു സാരിയാണ്. ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഏത് ഏജിലുള്ളവർക്കും പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 1585. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ ഈ ഒരു ക്രീം വിത്ത് പിങ്ക് ആണ് നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നത്. ഒരു നല്ല ഒരു സെമി ടെസർ ആണെങ്കിൽ കൂടി നല്ലൊരു ഭംഗിയിൽ ഒരു കാണുമ്പോൾ ഒരു റിച്ച് ഫീൽ തോന്നിക്കുന്ന നല്ലൊരു സാരിയാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു പിങ്ക് ഫ്ലോറൽസ് ആണ്. പിങ്ക് ആൻഡ് ഗ്രേ കോംബോയാണ് വന്നേക്കുന്നത്. ഒരു തിന്നായിട്ടുള്ള ഒരു ചെറിയ ബോർഡറും വന്നേക്കുന്നു. ഇതിലും ഉള്ള ബ്ലൗസ് പീസ് ആണെങ്കിൽ ഈ കാണുന്ന ബ്ലൗസ് പീസ് ആണ്. ഒരു പിങ്ക് കളറിൽ വന്നേക്കുന്ന ബ്ലൗസുമാണ്. ഇതിൻ്റെ റേറ്റ് 1585. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ഗ്രേ ഷെയ്ഡ്, ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഒരു സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. അത്യാവശ്യം ഒരു ഫങ്ഷനൊക്കെ കൊണ്ടുപോകുന്ന ടൈപ്പ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഫ്ലോറൽസ് ആണ്. ഈ ഒരു ഗ്രേ ആൻഡ് പിങ്ക് ആണ് ഫ്ലോറൽസ് വന്നേക്കുന്നത്. ഇതാണ് സാരി. നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഇതൊരു ഫ്ലീറ്റ്സിലും വൺ ലെയറിലും ഒക്കെ നല്ലൊരു ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. ഇതിൻ്റെ കൂടെയുള്ള ബ്ലൗസ് ആണെങ്കിലും ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. കോൺട്രാസ്റ്റ് അല്ല, ഒരു ഡീപ്പർ ഗ്രേ കളറാണ് ബ്ലൗസ്. ഇതിൽ തന്നെ സെൽഫായിട്ടുള്ള ഒരു ചെക്ക് ഡിസൈൻ, ഒരു ആൻറ്റിക് ആ ഒരു ഡിസൈനാണ് ബോർഡറൊക്കെ വന്നേക്കുന്നത്. ഇങ്ങനെ വരും സാരിയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 1585. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ കളറിലാണ്. ഒരു കോഫി ബ്രൗണും പേർപ്പിളൂടൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ടിഷ്യൂ വീവ് വന്നേക്കുന്ന നല്ലൊരു സാരിയാണ്. ഇതിനകത്തും ബോർഡറും അതിൻ്റെ ആ ഒരു പല്ലവിലൊക്കെയാണല്ലോ ഈ ഒരു ടാസലോട് കൂടിയാണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്തുള്ള ഒരു ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു കളർ ചാർട്ടിൽ തന്നെയാണ്. ഈ ഒരു ബേസ് കളർ തന്നെയാണ് ബ്ലൗസും വന്നേക്കുന്നത്.
ഇങ്ങനെ വരും സാരിയുടെ വ്യൂ. നല്ലൊരു ചെക്ക് ഡിസൈനിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസാണ്. ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വന്നേക്കുന്നു. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ബോഡിയിൽ വന്നേക്കുന്നത്. പ്രൈസും 1585. നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും കട്ട് വർക്ക് പാറ്റേണിൽ വന്നേക്കുന്നതാണ്. സെമി റോസിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു കട്ട് വർക്കാണ് പല്ലവിലേക്ക് വന്നേക്കുന്നത്. ബോഡി പാർട്ടൊക്കെ ഈ ഒരു സ്കാറ്റേഡായിട്ട് ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കുണ്ട്. ഇതാണ് ഫസ്റ്റ് സാരി. നല്ല ഭംഗിയിലുള്ള ഒരു സോഫ്റ്റ് ഫീലിൽ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഇതിൻ്റെ സൈഡൊക്കെ ആണെങ്കിലും സ്കെലപ്പ് എഡ്ജസ് ആണ് വന്നേക്കുന്നത്. 1725 ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇതൊരു ജസ്റ്റ് ഒരു ഫങ്ഷൻ വെയറായിട്ടുമൊക്കെ നമുക്ക് ഉടുക്കാൻ പറ്റുന്ന വൺ ലെയറിലുമൊക്കെ ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു സാരിയാണ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ചിക്കു ഷെയ്ഡ്, ചിക്കു വിത്ത് ആ ഒരു ക്രീമാണ് ആ ഒരു എംബ്രോയ്ഡറി വന്നേക്കുന്നത്. സെൽഫായിട്ടുള്ള ത്രെഡിലും അതുപോലെ ഒരു ലൈറ്റർ ക്രീമൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു എംബ്രോയ്ഡറി വർക്കാണ് സാരിയിൽ. ഇതിൽ ഈ ഒരു ലൈൻസും ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് ഡിസൈനിലാണ് ഈ ഫാബ്രിക് വന്നേക്കുന്നത്. ടു സൈഡും ഒരു സ്കെലപ്പ് എഡ്ജസ് ആണ്. ഇതിങ്ങനെ വരും സാരിയുടെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. നമ്മളുടെ ഈ ഒരു വൺ സൈഡ് കുത്തുന്ന സൈഡിൽ മാത്രമാണ് ഈ ഒരു സ്കെലപ്പ് ഇല്ലാത്തത്. ബാക്കി ഫുള്ളായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതിലുള്ള ബ്ലൗസ് പീസ് നോക്കാം. ബ്ലൗസ് വന്നേക്കുന്നതാണെങ്കിൽ ഈ ഒരു പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. ഇതിൽ വർക്ക് ഇല്ല. 1725 ആണ് സാരി വിത്ത് ബ്ലൗസിന്റെ റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പേസ്റ്റൽ ചാർട്ടിലാണ്. ഒരു ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. പേസ്റ്റൽ കളറിൽ നല്ല ഭംഗിയിലുള്ള ഒരു കളർ ചാർട്ടാണ്. മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി വന്നേക്കുന്നു. ഒരു സൈഡ് പാർട്ടിലേക്ക് ഇതിന്റെ പല്ലുവിന്റെ ഒരു സൈഡിലാണ് ഈ ഒരു കട്ട് വർക്ക് കൊടുത്തേക്കുന്നത്. ബാക്കി പാർട്ട് ഫുള്ളായിട്ട് സ്കെലപ്പ് എഡ്ജസ് ആണ്. അതുപോലെ ബ്ലൗസ് പീസ് കൂടെ വന്നേക്കുന്നു. സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിലുള്ള ക്ലോത്ത്. പിന്നെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു കാശിഷ് കളറിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്കിൽ വന്നേക്കുന്ന സാരിയാണ്. ഈ ഒരു ഫ്ലോറൽ കട്ട് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. 1725 ആണ് സാരിയുടെ റേറ്റ്. നെക്സ്റ്റ് സാരി ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു വൈറ്റ് ചാർട്ടിൽ ആ ഒരു green, yellow, purple, blue, pink ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. വേർട്ടിക്കൽ സ്ട്രൈപ്പിൽ വന്ന് നല്ലൊരു സ്റ്റൈലിഷ് ഫീലിൽ നമ്മൾ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഇതാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത്. ഈ ഒരു റെഡ് കളറിലുള്ള റെഡ് വൈറ്റ് കോമ്പിനേഷനുള്ള സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. അതുപോലെ ഓറഞ്ച് കളറിലുള്ള ഒരു ടാസിൽസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിലുള്ള ബ്ലൗസ് പീസ് ഈ കാണുന്നതാണ് ബ്ലൂ കളർ. നല്ലൊരു വെറൈറ്റി ഫീലിൽ നമ്മൾ കൊടുക്കാൻ പറ്റുന്ന സാരി. ഇതിന്റെ റേറ്റ് 695 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സാരി ആണേലും ഈ ഒരു സെമി ലിനൻ ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്നതാണ്. നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഒരു ഓഷ്യൻ ബ്ലൂ വിത്ത് പിങ്ക് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇത് നല്ല ഭംഗിയിലുള്ള ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിൽ ഉടുക്കാൻ പറ്റുന്ന, അതുപോലെ റെഗുലർ വാഷ് ചെയ്തൊക്കെ ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഇതിൻ്റെ ഈ ഒരു പിങ്ക് കളറിലുള്ള ഒരു ഡിസൈനിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് ഈ ഒരു സാരിയിൽ വരുന്നത്. അതിൻ്റെ പല്ലവും ഈ ഒരു സെയിം തന്നെ ഫീലിൽ വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് സാരി. അതുപോലെ ഈസി ടു ഡ്രേപ്പ് ആണ് ഈ ഒരു സാരി വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതാണ് ഈ ഒരു ലീഫി ഡിസൈൻ ആണ് സാരിയിൽ ഫുള്ളായിട്ട്. അതുപോലെ തിന്നായിട്ടുള്ള ഒരു ചെറിയ ബോർഡറോട് കൂടി വന്നേക്കുന്നു. 795 ആണ് ഈ ഒരു സാരിയുടെ റേറ്റ്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ് പല്ലവ് വന്നേക്കുന്നത്. അതുപോലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസുമാണ്. Saree വിത്ത് ബ്ലൗസിന്റെ റേറ്റ് 795. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ഗ്രേ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഒരു സോഫ്റ്റ് ഫീലുള്ള ഒരു ലിനൻ ഫാബ്രിക്കിലുള്ള ഒരു സാരിയാണ്. സൈഡിൽ കൂടി ഈ ഒരു തിനായിട്ടുള്ള ജെറി ബോർഡറോട് കൂടിയാണ് ഈ ഒരു സാരി വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ഡിസൈനും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. Grey, lighter grey with pink ആണ് കോമ്പിനേഷൻ. ഇതാണ് നല്ലൊരു സോഫ്റ്റ് ഫീലിൽ ഉടുക്കാൻ പറ്റുന്ന സാരി. ഇതിൻ്റെ പല്ലുവാണ് ഈ കാണുന്നത്. ഈ ഒരു പിങ്ക് കളറിലുള്ള ആ ഒരു ജാൽ എംബ്രോയ്ഡറി അല്ല, ഡിജിറ്റൽ ഡിസൈൻ ആണ്. അതുപോലെ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസും വന്നേക്കുന്നത്. സാരിയുടെ റേറ്റും 795. നെക്സ്റ്റ് വന്നേക്കുന്ന സാരി ആണെങ്കിൽ നല്ലൊരു സെമി ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ഫീലിലുള്ളത്. ഈ ഒരു കാത്ത സ്റ്റിച്ചസ് ആണ് ഇതിൽ ഫുള്ളായിട്ട്. 1495 ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ഒരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഇതാണ് ഈ ഒരു ബോഡി മെഷർമെൻറ്റിൽ ഇതിങ്ങനെ ഈ ഒരു കാത്ത സ്റ്റിച്ചസ് ആണ് വന്നേക്കുന്നത്. ഹാൻഡിൽ ചെയ്യുന്ന കാത്ത വർക്ക്, അതുപോലെ ഒരു ഗോൾഡൻ ജെറി ബോർഡറോട് കൂടി വന്നേക്കുന്ന നല്ലൊരു സാരിയാണ്. അമ്മമാർക്കൊക്കെ ഉടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സാരി. ഇതാണ് ഇതിൻ്റെ പലവ് പാട്ട് വന്നേക്കുന്നത്. എൻഡിങ് സൈഡിൽ ടാസൽസ് ഉണ്ട്. അതുപോലെ ഹാഫ് പാർട്ടിലാണ് ഈ ഒരു, അതായത് ഫ്ലീറ്റ്സിൻ്റെ പാർട്ടിലൊക്കെ ഹാഫ് പാർട്ടിൽ ആണ് ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. അതുപോലെ ഇതിൽ സാരി വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസിൻ്റെ എൻഡിങ് പാർട്ടിലേക്ക്, അതായത് സ്ലീവിൻ്റെ പാർട്ടിൽ ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബീജാണ് കളറ്. ഇതിൻ്റെ റേറ്റും 1495. നെക്സ്റ്റ് സാരിയും ലിനൻ ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു ലൈറ്റർ ബേജ് വിത്ത് ആ ഒരു പീച്ച് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈനാണ്, ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈന്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. തിന്നായിട്ടുള്ള ഒരു ജെറി ബോർഡറോട് കൂടി വന്നേക്കുന്നു. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന സാരിയാണ്. ഇതിന്റെ പല്ലുവിലേക്ക് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. എൻഡിങ് സൈഡിൽ ടാസിൽസ് ഉണ്ട്. അതുപോലെ ഈ ഒരു ബ്ലൗസ് പീസ് ആണ്. ഈ ഒരു ഫ്ലോറൽസ് ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻ ആണ് ബ്ലൗസ് പീസിലും വന്നേക്കുന്നത്. 825 ആണ് സാരിയുടെ റേറ്റ്. വൺ ലെയറിലും അതുപോലെ ഫ്ലീറ്റ്സിലും ഒക്കെ നല്ലതായിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു സാരി. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ലിനൻ ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്നു. തിന്നായിട്ടുള്ള ഒരു ചെറിയ ബോർഡറോട് കൂടി വന്നേക്കുന്ന നല്ലൊരു സാരിയാണ്. ഇതിനകത്തും ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് സാരിയിൽ. ഒരു ബ്ലൗസ് പീസ് ഒക്കെയാണല്ലോ നല്ല ഭംഗിയിൽ ഈ ഒരു കളറും നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ് കോമ്പിനേഷനും. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്ന ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വന്നേക്കുന്ന സാരിയാണ്. നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്നത്. അതുപോലെ ഇതാണ് ഇതിന്റെ പല്ലു ഏരിയ. ഈ ഒരു ബിഗ് ഫ്ലോറൽസ് ആണ്. ബ്ലൗസ് പീസിൽ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻ ആണ്. സാരിയുടെ റേറ്റും 825. നെക്സ്റ്റ് വന്നേക്കുന്നതും സെമി ബനാറസിൽ തന്നെ വന്നേക്കുന്ന സാരിയാണ്. 1750 ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. ഒരു റെഡും ഒരു റാണി ആ ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്ന നല്ലൊരു സാരിയാണ്. ഒരു ഫ്ലോയി പാറ്റേണിൽ നമുക്ക് ഉടുക്കാൻ പറ്റുന്നത്. ഈ ഒരു ട്രയാങ്കിൾ വീവ് പാറ്റേൺ ആണ് സാരിയിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ. ഒരു ചെറിയ ബോർഡറോട് കൂടി വന്നേക്കുന്ന നല്ലൊരു സാരിയാണ്. ഫങ്ഷൻ വെയറായിട്ടൊക്കെ ഉടുക്കാൻ പറ്റുന്നത്. ഇതാണ് സാരിയുടെ പല്ലു വന്നേക്കുന്നത്. ഈ കാണുന്ന നല്ല ഭംഗിയിലുള്ള ഒരു വ്യൂ പാറ്റേൺ ആണ്. അതുപോലെ ഇതിലുള്ള ബ്ലൗസ് പീസ് ആണെങ്കിലും പ്ലെയിൻ വിത്ത് ബോർഡർ ആണ്. ഇങ്ങനെ വരും സാരിയുടെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും സെമി ബനാറസ് കളക്ഷനിലുള്ള സാരിയാണ്. 1275 ആണ് ഇതിന്റെ റേറ്റ്. ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും നല്ല ഭംഗിയിലുള്ള ഒരു ഫങ്ഷൻ വെയറാക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അതുപോലെ ബോഡി ഹഗ്ഗിങ് ആയി കിടക്കുന്ന ഒരു സാരിയാണ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഒരു വേർട്ടിക്കൽ പാറ്റേണിലാണ് സാരിയിൽ ഈ ഒരു ഡിസൈൻ പോയേക്കുന്നത്. ആ ഒരു വിവിങ് പാറ്റേൺ, ഈ ഒരു കോൺട്രാസ്റ്റ് ബോർഡർ ഗ്രീൻ ആൻഡ് ആ ഒരു യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ബോർഡറാണ് വൺ സൈഡിൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പല്ലവ് പാർട്ട്. നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു പല്ലവുമാണ്. അതുപോലെ ഇതിലുള്ള ബ്ലൗസ് പീസ് ആണെങ്കിലും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബൂട്ടി വർക്കാണ് ബ്ലൗസ് പീസിൽ. അതുപോലെ ഈ ഒരു ബനാറസ് ബോർഡറോട് കൂടി വന്നേക്കുന്ന സാരി 1275 ആണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും സെമി ബനാറസ് കളക്ഷനിലുള്ള സാരി തന്നെയാണ്. നല്ലൊരു യെല്ലോ ആൻഡ് മെറൂൺ ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ ഇതിന്റെ കുറച്ചുകൂടെ റേറ്റ് കൂടിയത് കഴിഞ്ഞ വീഡിയോ. ഇതിന് നല്ല റെസ്പോൺസ് ഉള്ള സാരിയാണ്. നല്ലൊരു യെല്ലോ ആൻഡ് റെഡിഷ് മറൂൺ ആണ് ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ്. അതുപോലെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് ഇത് വന്നേക്കുന്നത്.
ഈ ഒരു ബനാറസ് ബോർഡറോട് കൂടി വന്നേക്കുന്ന നല്ല സാരിയാണ്. ഇതാണ് സാരിയുടെ പല്ലു വന്നേക്കുന്നത്, ലൈൻസിലാണ്. അതുപോലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഈ ഒരു ബോർഡറും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള Saree. 1250 ആണ് സാരിയുടെ റേറ്റ്. ഇപ്പം എല്ലാവർക്കും ചേരുന്ന ഒരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. അതുപോലെ നമുക്ക് ഫ്ലീറ്റ്സിലൊക്കെ നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്, ഒട്ടും പൊന്തി നിൽക്കുന്നതല്ല. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ടാണേലും നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ്. ചിക്കു വിത്ത് ആ ഒരു റെഡിഷ് മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള സാരിയാണ്. അമ്മമാർക്കും ഒക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു കളറിലുമാണ് വന്നേക്കുന്നത്. ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ഒക്കെ പറ്റുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് സാരിയുടെ വ്യൂ. നല്ല ഭംഗിയിലുള്ള ഒരു കോമ്പിനേഷനാണ്. ഇതാണ് പല്ലു വന്നേക്കുന്നത് ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈനിൽ. അതുപോലെ ഇതിലുള്ള ബ്ലൗസ് പീസും ഈ ഒരു ബോർഡറോട് കൂടി വന്നേക്കുന്ന കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ്. 1250 ആണ് ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ട് ആണെങ്കിൽ യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. പുള്ളി ഈ ഒരു ബോർഡറോട് കൂടി വന്നേക്കുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അതേപോലെ നമുക്ക് ഫംഗ്ഷൻ വെയറായിട്ട് ഉടുക്കാൻ പറ്റുന്നത്, അതുപോലെ ഈസി ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കോംബോ. ഇതിന്റെ പല്ലുവില് ഈ ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. അതുപോലെ ഇതാണ് ഇതിനകത്തുള്ള ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഈ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് നേരത്തെ കാണിച്ചിട്ടുണ്ടായി. അതിൻ്റെ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഇത് അതിൻ്റെ കൂടെ കൂടുതൽ കളേഴ്സും ആഡ് ഓൺ ചെയ്തതാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് വിത്ത് ആ ഒരു റെഡാണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും സാരിയുടെ വ്യൂ. നല്ലൊരു സോഫ്റ്റ് ഫീലിലുള്ള ഒരു സാരിയാണ്. 1250 ആണ് ഇതിൻ്റെ റേറ്റ്. ഇതാണ് ഇതിൻ്റെ പല്ലു ഏരിയ. അതേപോലെ ബ്ലൗസ് പീസും കോൺട്രാസ്റ്റ് ആയിട്ടുള്ളത്. പ്രൈസ് വന്നേക്കുന്നത് 1250. Next saree semi raw സിൽക്കാണ് fabric വന്നേക്കുന്നത്. നല്ലൊരു പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ചെസ്റ്റ് പാർട്ട് തൊട്ട് പല്ലവിലേക്കാണ് ഈ ഒരു വർക്ക് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. അതുപോലെ ഇതിൽ ഫുള്ളി ലേസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷനാണ്. എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു സാരിയിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. പീച്ച് ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. അതുപോലെ പ്ലീറ്റ്സിന്റെ പാർട്ടിലേക്ക് ഹാഫ് പാർട്ടിൽ വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു Saree. Saree വിത്ത് ബ്ലൗസ് ആണിത്. ബ്ലൗസിന്റെ പാർട്ട് ഈ ഒരു പ്ലെയിൻ വിത്ത് ലേസ് വർക്ക് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ റേറ്റും 1185. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ട സാരിയുടെ നെക്സ്റ്റ് ആണ്. ഇതാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത്. നല്ലൊരു കോമ്പിനേഷനിലുള്ള സാരിയാണ്. ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് സാരിയിൽ വന്നേക്കുന്നത്. അതുപോലെ പ്ലെയിൻ വിത്ത് ആ ഒരു ലേസ് വർക്ക് ചെയ്തേക്കുന്ന ബ്ലൗസ് പീസുമാണ്. 1185 ആണ് സാരിയുടെ റേറ്റ്. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു പിങ്ക് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു സിൽക്കി ഫീലുള്ള സാരിയാണ്. ഈ ഒരു ലേസ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഇതാണ് പല്ലോ വന്നത്. അതുപോലെ ഹാഫ് പാർട്ടിൽ ഈ ഒരു വർക്ക് വന്നേക്കുന്ന സാരിയാണ്. നല്ലൊരു ഓണിയൻ പിങ്ക് കളറിലേക്ക് വന്നേക്കുന്നു. അതുപോലെ ഇതിലെ ബ്ലൗസിന്റെ പാർട്ടിലും ഈ ഒരു ലേസിന്റെ ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റും 1185. ഇന്നത്തെ Saree കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.